രണ്ട് വിവാഹം കഴിച്ചതിന്റെ പേരിൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റുവാങ്ങേണ്ടി വന്ന മോശം വിമർശനങ്ങൾ ചില്ലറയൊന്നുമില്ല അമൃത സുരേഷിന്. നടൻ ബാലയുമായിട്ടുള്ള ആദ്യ ബന്ധം വേർപിരിഞ്ഞതിനു ശേഷം പിന്നീടാണ് അമൃത ഗോപി സുന്ദറുമായി അടുക്കുന്നതും പിന്നെ വിവാഹം കഴിക്കുന്നതും. അതിനും അമൃതയ്ക്ക് നേരെ ഒരുപാട് വിമർശനങ്ങളുണ്ടായി. എന്നാൽ അധിക നാൾ ഈ ബന്ധവും നീണ്ടു നിന്നില്ല. സോഷ്യൽ മീഡിയയിൽ ഇതോടുകൂടി പരിഹാസപാത്രമായി മാറി amritha suresh. എന്നാൽ ഒരിക്കലും ഗോപി സുന്ദറും അമൃത സുരേഷും തമ്മിലുള്ള വിവാഹമോചനത്തിന്റെ യഥാർത്ഥ കാരണം ആരും തന്നെ വെളിപ്പെടുത്തിയിരുന്നില്ല. ഇന്നിതാ ആദ്യമായി amritha suresh തന്നെ എല്ലാം പരസ്യമായി വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വരികയാണ്. ശരിക്കും പറഞ്ഞാൽ തനിക്കും ഗോപി സുന്ദറിനും ഒരുമിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ലെന്ന് മനസ്സിലായതോടുകൂടിയാണ് താൻ ആ ബന്ധം ഒഴിഞ്ഞു മാറിയത്. ഇപ്പോൾ രണ്ട് പ്രാവശ്യം ചൂടുവെള്ളത്തിൽ വീണ അവസ്ഥയാണ് എനിക്ക്. ഞങ്ങൾക്ക് സംഗീതമെന്ന ഒരു കോമൺ ലാംഗ്വേജ് എനിക്കും ഗോപി സുന്ദറിനും ഇടയിലുണ്ടായിരുന്നു. ഞങ്ങളുടെ ഇടയിലാവട്ടെ അടിയും വഴക്കും ഒന്നും ഇതുവരെ ഉണ്ടായിട്ടുമില്ല, ഉപദ്രവങ്ങളും ഉണ്ടായിട്ടില്ല. പക്ഷേ ആളൊരു പീസ്ഫുൾ മനുഷ്യനാണ്. രണ്ടുപേരുടെയും നയങ്ങൾ ഒരു വട്ടത്തിൽ ചേരില്ല എന്ന് മനസ്സിലായതോടുകൂടിയാണ് വേർപിരിയാം എന്ന് തീരുമാനമെടുത്തത്. മാത്രമല്ല ചേച്ചിയുടെയും ഗോപി സുന്ദറിന്റെയും ലൈഫ് സ്റ്റൈൽ തികച്ചും വ്യത്യസ്തമായിരുന്നു എന്നാണ് അഭിരാമി സുരേഷും പറയുന്നത്. ആശയപരമായുള്ള വ്യത്യാസമായിരുന്നു ചേച്ചിയും ഗോപി സുന്ദറും പിരിയാൻ പ്രധാന കാരണം. കല്യാണം കഴിക്കാൻ എനിക്ക് പോലും ഇപ്പോൾ പേടിയാണ്. വിവാഹം ചെയ്യണമെന്ന് ആഗ്രഹമില്ലെന്നും തന്റെ ആവശ്യം തനിക്ക് സാമ്പത്തികമായി സ്ഥിരത വേണമെന്നുള്ള ഒരൊറ്റ ചിന്ത മാത്രമേ ഇപ്പോഴുള്ളൂ എന്ന് abhirami suresh പറയുകയാണ്. അമൃത ചേച്ചിയുടെ കാര്യത്തിൽ ഞങ്ങൾ സാമ്പത്തികമായി സ്റ്റേബിൾ ആയിരുന്നുവെങ്കിൽ കുറച്ചുകൂടി നമുക്ക് പൊരുതി നിൽക്കാൻ സാധിച്ചേനെ എന്നാണ് അഭിരാമി പറയുന്നത്. ആദ്യമായിട്ടാണ് അമൃത ഗോപി സുന്ദറുമായിട്ടുള്ള വിവാഹമോചനത്തെക്കുറിച്ചുള്ള കാര്യം വ്യക്തമാക്കുന്നത്.